How to receive and how to enter this great grace. അതിൽ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ക്രിസ്തുയേശുവിൽ ആഴത്തിൽ വേരൂന്നുക.
Amen.
ക്രിസ്തുയേശുവിൽ ആഴത്തിൽ വേരൂന്നുക.
Amen.
കാരണം അവനാണ് കൃപയുടെ ഉറവിടം.
Amen.
യേശുവാണ് കൃപയുടെ സ്രോതസ്.
Amen.
യേശുവാണ് കൃപ, ആ ഗ്രേറ്റ് ഗ്രേസ് നമ്മിൽ വരുന്ന വഴി.
Amen.
ഒരു വൃക്ഷം എവിടെയാണോ വേരിറക്കി നിൽക്കുന്നത് അവിടെ ഉള്ളത് മാത്രമേ ആ വൃക്ഷത്തിന്, ആ ചെടിക്ക് വലിച്ചെടുത്ത് തൻ്റെ നന്മയ്ക്കായി, തൻ്റെ വളർച്ചയ്ക്കായി, തൻ്റെ അനുഗ്രഹത്തിനായി ഉപയോഗിക്കാൻ കഴിയത്തുള്ളൂ.
Amen.
എവിടെയാ നിൽക്കുന്നേ? ആ നിൽക്കുന്ന പ്രതലത്തിൽ റൂട്ട് ചെയ്ത് നിൽക്കുന്നിടത്തുനിന്നുള്ളതാ വലിച്ചെടുക്കുന്നേ.
Hallelujah.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഒരു പ്ലാന്റ്, ഒരു ചെടി നിൽക്കുന്ന സ്ഥലത്ത് മണ്ണ് കുറവാണെങ്കിൽ, അതിന് വേരിറങ്ങാനുള്ള സ്ഥലമില്ലെങ്കിൽ കാറ്റടിക്കുമ്പോൾ അത് മറിഞ്ഞ് തറയെ പോവും.
Amen.
അത് നിൽക്കുന്ന പ്രതലം വളമില്ലാത്ത ഒരു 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 വളമില്ലാത്ത മണ്ണാണെങ്കിൽ, നല്ല മണ്ണിലല്ല അത് നിൽക്കുന്നതെങ്കിൽ, ഫലപുഷ്ടിയില്ലാത്ത മണ്ണിലാണ് നിൽക്കുന്നതെങ്കിൽ അത് ശോഷിച്ചിരിക്കും. കാരണം റോമർ 5:2, റോമൻസ് ചാപ്റ്റർ 5:2 പറയുന്നുണ്ട്, നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്കവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. നമ്മൾ എങ്ങനെയാണ് ഈ കൃപയിലേക്ക് പ്രവേശിച്ചത്?
Amen.
അവൻ മൂലം. ആര് മൂലം? യേശു ക്രിസ്തു മൂലം.
Amen.
കൊലോസ്യർ 2:6 വാക്യത്തിലേക്ക് വരുമ്പോൾ, ആകയാൽ നിങ്ങൾ കർത്താവായ യേശുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മയിൽ നടക്കുവീൻ, അവനിൽ വേരൂന്നിയും ക്രിസ്തുവിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിനൊത്തവണ്ണം വിശ്വാസത്തിൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞുമിരിക്കുവീൻ.
Amen. Amen.
ഈ 2025 യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടവർ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ, ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിൽ നടക്കുന്നവർ ക്രിസ്തുവിൽ വേരൂന്നുക.
Amen. Amen. Amen.
അവരോട് പരിശുദ്ധാത്മ പറയുന്നു തിരുവെഴുത്തിലൂടെ, അവർ ആത്മീക വർധനവ് പ്രാപിക്കും. അതുകൊണ്ട് ക്രിസ്തുവിൽ വേരൂന്നുക, അവനിൽ വേരൂന്നുക, വിശ്വാസത്തിൽ ഉറയ്ക്കുക.
Amen. Yes.
ഒന്ന് വാ തുറന്ന് പറഞ്ഞ, യേശുവേ, പരിശുദ്ധാത്മാവേ, ഈ 2025 വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ എനിക്ക് കൃപ തരണമേ.
യേശുവേ, പരിശുദ്ധാത്മാവേ, ഈ 2025 വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ എനിക്ക് കൃപ നൽകണമേ.
പിറുപിറുക്കുവാനല്ല, കുറ്റം പറയുവാനല്ല, അങ്ങേ സംശയിക്കുവാനല്ല, എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിലും സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കുവാൻ, സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കുവാൻ, എപ്പോഴും സ്തോത്രം പറയുവാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്യണമേ.
പിറുപിറുക്കുവാനല്ല, കുറ്റം പറയുവാനല്ല, മാത്രമല്ല, എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിലും സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കുവാൻ, സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കുവാൻ, എപ്പോഴും സ്തോത്രം പറയുവാൻ.